Hello, welcome to February. February മാസമാണ്, പുതിയ മാസമാണ്. ഇതൊരു ലവേഴ്സ് സ്പെഷ്യൽ മന്താണ്. ഇനി അങ്ങോട്ട് ഫോർട്ടീൻ ഡേയ്സ് ഗിഫ്റ്റ് കൊടുക്കലും വാങ്ങലൊക്കെ ആകെപ്പാടെ ബഹളമായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങളുടെ കപ്പിൾസിന് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന, നല്ല അഫോർഡബിൾ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഗിഫ്റ്റ് ആയിരിക്കും ഈ എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കണ്ടാലോ? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഫെബ്രുവരി സ്പെഷ്യൽ കളക്ഷൻ. നിങ്ങളുടെ ലവറിനോ വൈഫിനോ ഇനി ലവർ ആവാൻ പോകുന്ന ആൾക്കൊക്കെ പ്രപ്പോസിങ് ഡേക്കൊക്കെ നമുക്ക് നല്ല ക്യൂട്ടായിട്ട് പോയി പ്രപ്പോസ് ചെയ്യാൻ പറ്റുന്ന ന- നല്ല റിച്ച് ലുക്ക് തരുന്ന എന്നാൽ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റിങ്സ് ആണ് ഈ വരുന്ന റിങ്സ്. ഇതാണ് സൂഫി കളക്ഷൻ. എല്ലാവർക്കും അറിയാം, സൂഫി കളക്ഷനോട് നമുക്കൊക്കെ പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്. കാരണം അതിൻ്റെ ആ ഒരു കളറും അതിൻ്റെ ആ ഒരു ഷൈ ഷൈനിങ്ങും ഒക്കെയാണ്. കാരണം എൻ്റെ കയ്യിൽ അതുകൊണ്ട് തന്നെ വന്നപ്പോൾ ഒരു സൂഫി റിങ് എടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ഒന്നര ഗ്രാമാണ് ഈ ഒരു സൂഫി റിങ്ങിന് വരുന്നത്. ഈ ഒന്നര ഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന റിങ് തൊട്ടിട്ട് ഒരു മൂന്ന് മൂന്നര ഗ്രാം വരെ സ്റ്റാർട്ട് ചെയ്യുന്ന ആ, വരുന്ന റിങ്സ് ആണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. ഇതാ ഇതൊരു റെഡ് സ്റ്റോൺ ആണ്. ഇനി വരുമ്പോൾ ഇതാ ബ്ലാക്ക് കണ്ടോ, ഇതൊരു രണ്ട് ഗ്രാമിൽ വരുന്നൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നൊരു റിംഗ് ആണ് ഈ ഒരു റിങ്. പിന്നെ ഇതാ ഇതിന് ഇതിൻ്റെ തന്നെ ഗ്രീൻ വരുന്നുണ്ട്. ഇതിൻ്റെ അറ്റത്ത് രണ്ടും നമുക്ക് നല്ല സിർക്കോൺ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് കുറച്ചും കൂടെ ആ ഒരു റോയൽ ലുക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഗ്രാമാണ് എഗെയിൻ ഈ ഒരു റിങ്ങിൻ്റെ വെയിറ്റ് വരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഒരു റെഡ് സ്റ്റോൺസും അതുപോലെ തന്നെ സിർക്കോൺ സ്റ്റോൺസ് ഒക്കെ വരുന്നത് നല്ലൊരു ആ, മഴത്തുള്ളിയുടെ ഒക്കെ ഷേപ്പിൽ വരുന്നൊരു റിംഗ് ആണ് ഈ ഒരു ഈ റിംഗ് ഒക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഇത് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളക്ഷനാണ് ഈ ഒരു കളക്ഷൻ. ഇതിന്റെ വെയിറ്റ് വരുന്നത് രണ്ട് ഗ്രാമാണ്. ഇങ്ങനെ രണ്ട് ആ, ഒന്നര തൊട്ട് മൂന്ന് ഗ്രാമിനകത്ത് വരുന്ന വൈഡ് റേഞ്ച് ഓഫ് കളക്ഷനാണ്. ഇതിപ്പോൾ ഞാൻ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക. Valentines Day ഇത്തവണ നമുക്ക് മഹാറാണിക്കൊപ്പം ആഘോഷിക്കാം. നമുക്ക് അതുപോലെ തന്നെ ഇങ്ങനത്തെ കുറേ കളക്ഷൻസ് കാണാം. അതുപോലെ തന്നെ നമുക്ക് ആ, ചെറിയ ചെറിയ കോണ്ടസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് കാണാം. അപ്പം ഇതൊക്കെയായിട്ട് നമുക്ക് ഫെബ്രുവരി അടിച്ച് പൊളിച്ച് മഹാറാണിക്കൊപ്പം ആഘോഷമാക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then, bye bye.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.